ഹലോ ഗെയ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഡെയിലി വ്ളോഗാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഡെയിലി വ്ളോഗ് എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് രാവിലെ തന്നെ ക്യാമറയൊക്കെ ഓണാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കിച്ചണിലേക്ക് കയറി ഒരു ചായ കുടിച്ചിട്ട് ഇന്നത്തെ ഡ്യൂട്ടിയൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിള്ളേർക്കുള്ള പാലും പിന്നെ ചായയൊക്കെ ഞാൻ തിളപ്പിച്ച് വെച്ച് എല്ലാവർക്കുള്ളത് ഫ്ലാസ്കിലാക്കി വെച്ചു. ഞാനൊരു ഗ്ലാസ് എടുത്ത് കുടിച്ചു. അതേ ഇനിയിപ്പോൾ ദോശ ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്. ഇൻസ്റ്റൻറ്റ് മാവ് നേരത്തെ മേടിച്ചത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അതേ അത് കവറൊക്കെ പൊട്ടിച്ചൊഴിച്ച് ദേ ഞാൻ കലക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ദോശ ഉണ്ടാക്കണം, പിന്നെ കറി ഉണ്ടാക്കണം. പിന്നെ രാവിലത്തേക്ക് കുഞ്ഞൂന് ഈ ദോശയൊന്നും പറ്റില്ല. കുഞ്ഞൂന് ഗോതമ്പ് ദോശയാണ് ഇഷ്ടം. കുഞ്ഞു ഉഴുന്ന് ദോശ കഴിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പം എന്തോ അറിയില്ല, ഇപ്പം ആളും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നില്ല എന്ന് തോന്നുന്നു. കേരളത്തിലെ 70% ആൾക്കാരും ഇഷ്ടപ്പെടാത്ത ഗോതമ്പിൻ്റെ ദോശയാണ് അവനിഷ്ടം. അപ്പോൾ ഡെയിലി അതാണ് കഴിക്കുന്നത് ഇപ്പോൾ. ഇപ്പം കറി എന്താ വൻപയർ ഒലത്താനുണ്ട്. അപ്പോൾ വൻപയർ ഒലത്താനായിട്ട് ഞങ്ങൾ ഒലത്താനുള്ള സവോള സംഭവങ്ങളൊക്കെ എടുത്ത് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയിൽ അതൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ചോറ് കഴിഞ്ഞ ദിവസത്തെ തലേ ദിവസത്തെ ചോറ് വെള്ളത്തിലിട്ട് വെച്ചത് അതൊന്ന് തിളപ്പിച്ച് മാറ്റണം, കലം കഴുകണം, പുതിയ ചോറ് വെക്കണം. അപ്പം അതിൻ്റെ ഇടയിൽ ഒരാളിതേ പുറകിൽ വന്ന് നിൽപ്പുണ്ട്. ഞാൻ റൂമിൽ നിന്ന് പോകുന്നത് ആളറിഞ്ഞു. എല്ലാ ദിവസവും കുഞ്ഞിൻ്റെ പണി ഇതാണ്. ഞാൻ എണീറ്റ് വരുമ്പോൾ എൻ്റെ പിന്നാലെ ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് അവിടെ നിന്ന് എണീറ്റ് പോരും. കണ്ണുറന്ന് നോക്കുമ്പോൾ എന്നെ കാണില്ല. അങ്ങനെ റൂം തുറന്ന് വാതിൽ ഓപ്പണായിരിക്കും, തുറന്നിട്ട് സ്റ്റെപ്പിറങ്ങി താഴേക്കിങ്ങ് പോരും. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് അപ്പോൾ ആളെ പല്ല് തേപ്പിക്കാനുണ്ട്. അപ്പോൾ ഞാൻ എന്തേ ബ്രഷൊക്കെ കൊടുത്ത് ആളെ പുറത്തേക്ക് കൊണ്ടുവന്ന് പല്ല് തേക്കുന്ന സ്റ്റൈലൊക്കെ കണ്ടോ, ബ്രഷ് പല്ലിൽ മുട്ടില്ല, ബാക്കി എല്ലായിടത്തും മുട്ടും. ആദ്യം അവനെ കൊണ്ട് ഞാൻ തേപ്പിക്കും ഒരു റൗണ്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തേച്ച് കൊടുക്കും. അങ്ങനെയാണ് റുട്ടീൻ. അല്ലെങ്കിൽ ആൾ മടി പിടിക്കും, തേക്കാൻ പഠിക്കുകയില്ല. ഞാൻ ഫസ്റ്റ് തന്നെ ഞാൻ തേക്കാൻ പോയാൽ പിന്നെ ഒച്ചപ്പാടും കരച്ചിലൊക്കെ ആയിരിക്കും. അപ്പോൾ ആദ്യം അവനൊരു ട്രെയിനിങ് കൊടുത്തിട്ട് എനിക്ക് ഞാൻ പല്ല് തേപ്പിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട് തേക്കുന്നത് കാണാൻ. അത് കഴിഞ്ഞ് അവന് ഭക്ഷണമൊക്കെ കൊടുത്ത് അവനെ അംഗനവാടിയിലൊക്കെ വിട്ടു. അത് കഴിഞ്ഞ് വന്നപ്പോഴാണ് ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അംഗനവാടി ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ടീച്ചർ പറഞ്ഞത് അവിടുത്തെ അംഗനവാടിയിലെ ഇവരുടെ അംഗനവാടി സേവനങ്ങളൊക്കെ രജിസ്റ്റർ ആക്കണം, അതിന് വേണ്ടിയിട്ട് എൻ്റെ ആധാറായിട്ട് ലിങ്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആധാറായിട്ട് ലിങ്ക് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ നമ്പർ ശരിയല്ല, നമ്പർ എൻ്റെ അപ്പച്ചൻ്റെ നമ്പറാണ് കിടക്കുന്നത്. അപ്പോൾ OTP ഒക്കെ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ അതൊരു പ്രോബ്ലം വന്നു. പിന്നെ അത് അപ്ഡേറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ അത് അപ്ഡേറ്റ് ചെയ്യാമെന്ന് വെച്ച് ഇന്ന് തന്നെ പോകാമെന്ന് വിചാരിച്ചു. ചേട്ടൻ വീട്ടിലുണ്ടായിരുന്നു. ചേട്ടൻ 2-3 ദിവസമായിട്ട് ലീവിലാണ്, പനിയൊക്കെ ആയതുകൊണ്ട്. പനിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പം എന്നാൽ അക്ഷയ വരെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഇതേ ഞങ്ങൾ റെഡിയായി ഒരു 11, 11:30-ക്കായി കാണും. കുഞ്ഞിപ്പെണ്ണ് നല്ല വെയിലായതുകൊണ്ട് തലയിൽ തൊപ്പിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തലയിൽ തൊപ്പി വയ്ക്കാൻ കുറച്ച് പാട് പെട്ടു, 3-4 വട്ടം ഊരി കളഞ്ഞിട്ടാണ് പിന്നെ വെച്ചത്. എനിക്ക് അറിയില്ല എത്ര നേരം തലയിലിരിക്കുമെന്ന്. ചിലപ്പോൾ പോകുന്ന വഴിക്ക് വലിച്ചൂരി കളയാനും സാധ്യതയുണ്ട്. അയാൾ നടുക്കിരുത്തിയേക്കണ്ടോ, കുറച്ച് നേരം നടുക്കിരുന്ന് തിരിച്ചു. അത് കഴിഞ്ഞപ്പോൾ നുള്ളിക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ തിരിഞ്ഞ് നിന്നിട്ട് സൈഡിലിരുത്തി. അത് ഞങ്ങൾ അക്ഷയയിലെത്തി. അക്ഷയയിലെത്തി കഴിഞ്ഞപ്പോൾ അവിടെ 2-3 ആൾക്കാർ പുറത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പെട്ടു എന്ന് വിചാരിച്ചു. പക്ഷേ ചേട്ടനകത്ത് പോയി ചോദിച്ചു കഴിഞ്ഞപ്പോൾ കയറി പോന്നോളാൻ പറഞ്ഞു അവർ. അപ്പോൾ ഉണ്ടെങ്കിൽ കുഞ്ഞു പെണ്ണിൻ്റെയും കൂടി ആധാർ കാർഡ് എടുക്കാനുള്ള പ്ലാനിങ്ങും കൂടി ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, അവൾക്കിപ്പോൾ അത്രയല്ലേ ആയിട്ടുള്ളൂ, അവളെ ആധാർ കാർഡ് എടുപ്പിക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, സ്കാൻ ചെയ്യാനൊക്കെ അവൾ ചിലപ്പോൾ സമ്മതിച്ചെന്ന് വരില്ല, അപ്പോൾ എടുക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ കുഞ്ഞുവിൻ്റെ ചോദിച്ചപ്പോൾ പറഞ്ഞു കുഞ്ഞുവിന് 3 വയസ്സ് കഴിഞ്ഞതല്ല, അതുകൊണ്ട് കുഴപ്പമില്ല എടുത്തോളാൻ പറഞ്ഞു. അപ്പം പിന്നെ ഒരു ദിവസം കുഞ്ഞുവിനെയും കൂടി വന്നിട്ട് എടുപ്പിക്കണം. ദേ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ആൾ തലേന്ന് തൊപ്പിയൊക്കെ ഊരി കളഞ്ഞിട്ടാ. അവിടെ ഒരു 3 ഡയമെൻഷനിലുള്ള പൂച്ചയുടെ ഫോട്ടോയുണ്ട്. ആ പൂച്ചേനെ നോക്കിയിട്ട് ഇങ്ങനെ അമ്മ മാവു മാവു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഈ കാണിക്കുന്നത് കേട്ടോ, കൈ ചൂണ്ടി. പൂച്ചേനെ ഭയങ്കര ഇഷ്ടമാണ്. ഈ പൂച്ചേനെ കണ്ടാൽ വെറുതെ വിടുന്നില്ല, ഓടിപ്പോയി അതിനെ പിടിക്കാൻ നോക്കും. പൂച്ച ജീവനെ കൊണ്ട് ഓടി രക്ഷപ്പെടും. എൻ്റെ ഡോക്യുമെൻ്റാണ് കേട്ടോ സ്ക്രീനിൽ ഇപ്പോൾ സേവ് ആയിക്കൊണ്ടിരിക്കുന്നത് കാണുന്നത്. അപ്പോൾ എനിക്ക് അഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു, നമ്പർ ചേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ 10 ഡേയ്സിനുള്ളിൽ മെസ്സേജ് വരുമെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഞാൻ നേരിട്ട് പോയി പ്രിൻ്റ് എടുക്കാം. അപ്പം ഞങ്ങൾ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. കുഞ്ഞിപ്പെണ്ണിന് ഇച്ചിരി ഉറക്കമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു വീട്ടിൽ ചെന്നാൽ ഉറക്കി കിടത്തി സുഖമായിട്ട് കിടന്ന് ഉറങ്ങാമല്ലോ എന്ന് വിചാരിച്ചു. എനിക്കും ക്ഷീണം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാൽ തന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തത് ചോറൊക്കെ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. ചേട്ടൻ ചോറ് കഴിക്കാൻ ഇച്ചിരി മടി കാണിച്ചു, കഴിച്ചൊന്നുമില്ല, കാരണം വായക്ക് ടേസ്റ്റ് ഇല്ലാത്ത കാരണം. അതുകൊണ്ട് ഞാൻ മുട്ടയൊക്കെ പൊരിച്ചു കൊടുത്തു. പക്ഷെ രക്ഷയൊന്നും ഉണ്ടായില്ല. അന്നൂട്ടി ചോറുണ്ടില്ല, അന്നൂട്ടി മുട്ട മാത്രം കഴിച്ചു. അന്നൂട്ടീനെ ഉറക്കി കിടത്തി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞാപ്പിനെ വരാൻ നേരമായപ്പോൾ, കുഞ്ഞാപ്പി വരേണ്ട സമയമായപ്പോഴേക്കും ഞങ്ങൾ മുകളിൽ റൂമിലായതുകൊണ്ട് കുഞ്ഞാപ്പിക്ക് എന്നിട്ട് ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കി ഞാൻ മുകളിലെ റൂമിലേക്ക് കൊണ്ടുവന്ന് വെച്ചു. ചേട്ടൻ ആ സമയത്ത് പോകണമെന്ന് പറഞ്ഞു. എമർജൻസി ആയിട്ട് എന്തോ ഒരു കസ്റ്റമറിനെ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞാപ്പീനെ ചേട്ടൻ പോയി കൊണ്ടുവന്ന് എൻ്റെ റൂമിലേക്ക് ആക്കി തന്നിട്ട് ചേട്ടൻ പോയി. വന്ന വഴി തന്നെ ആൾ പാല് ഗ്ലാസ് ഇരിക്കുന്ന കണ്ടു. അപ്പോൾ പാല് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പാല് കൊടുത്തിട്ടോ. ഞാനപ്പോൾ ലൈറ്റ് ഓഫ് ചെയ്തേക്കായിരുന്നു കേട്ടോ, കാരണം അവിടെ കൊച്ചുറങ്ങുന്നതുകൊണ്ട്. അപ്പോൾ അവന് പാല് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം തന്നെ വരുമ്പോൾ തന്നെ പാല് ചോദിക്കും. പാലിൻ്റെ ആളാണ്. പാലൊരു ദിവസം എത്ര പ്രാവശ്യം വേണമെന്ന് അവന് പോലും നിശ്ചയമില്ല. അപ്പം ഞാൻ കുറച്ച് കുടിപ്പിച്ചു, കാരണം അല്ലെങ്കിൽ ഓംലെറ്റ് ഉണ്ടാക്കി ബ്രെഡ് ഓംലെറ്റ് ഉണ്ടാക്കി വെച്ചത് കഴിക്കില്ല. അപ്പം കുറച്ച് കുടിച്ചിട്ട് ഞാൻ പറഞ്ഞു മതി, ഇനി കഴിക്കാൻ, ഇനി നിർത്തിക്കോ പറഞ്ഞു. അങ്ങനെ നിർബന്ധിച്ച് ഞാനത് തിരിച്ച് മേടിച്ച് വെച്ചു. അധികം കഴിപ്പിച്ചില്ല. അത് കഴിഞ്ഞ് കഴിക്കുമോ കഴിക്കില്ലയോ എന്ന് ഉറപ്പില്ലായിരുന്നു. അവന് ഞാൻ ഫോൺ വെച്ച് കൊടുത്തു. ഉണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ഫോൺ വെച്ച് കൊടുത്താൽ വായ തുറക്കുള്ളൂ. ശീലം നല്ലതല്ല, എന്നാലും ഫോൺ വെച്ച് കൊടുത്തു. അങ്ങനെ കുഞ്ഞൂസ് ഫുഡൊക്കെ കഴിച്ചു. അത് പകുതി വരെ കഴിച്ചുള്ളൂ. അത് കഴിഞ്ഞ് ബ്രെഡ് തന്നെ വേണമെന്ന് പറഞ്ഞു. ഞാൻ ബ്രെഡ് തന്നെ കൊടുത്തു. അങ്ങനെ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.